വാർത്തകൾ തുടരുന്നു. പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് പോകേണ്ടത്. കാസർകോട് കല്ലുവെട്ട് കുഴിയിൽ കുഴിയിൽ വീണ് എട്ട് വയസ്സുകാരി മുങ്ങി മരിച്ചു. എൻമകജെ ഓണബാഗിലു സ്വദേശി മുഹമ്മദിന്റെയും ഖദീജത്ത് കുബ്രയുടെയും മകൾ ഫാത്തിമ ഹിബയാണ് മരിച്ചത്. കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഇതെപ്പോഴാണ് സംഭവിച്ചത്? ഇതെങ്ങനെയാണ് സംഭവിച്ചത്? നിലവിൽ സംസ്ഥാനത്ത് മഴയുടെ സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ടോ? എന്നിട്ടും ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ കളിക്കാൻ വിടുന്നതും അതും ഇത്തരത്തിൽ കുഴിയുള്ള ഭാഗങ്ങളിലൊക്കെ കളിക്കാൻ വിടുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊരു അശ്രദ്ധ കുറവാണോ? എന്താണ് സംഭവം? കൂടുതൽ വിശദാംശങ്ങൾ.
അർജുന, ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ ഈ കല്ലുവെട്ട് കുഴിയിൽ വീഴുകയായിരുന്നു. നമുക്കറിയുന്ന പോലെ കാസർഗോഡ് ജില്ലയിൽ നിരവധി പണകൾ, അതായത് കല്ല് വെട്ടുന്നതിനായി നിർമ്മിക്കുന്ന കുഴികളുണ്ട്. ഇത് പലപ്പോഴും അപകടം ക്ഷണിച്ചു വരുത്താറുണ്ട്. ഇത് ഈ മഴക്കാലമൊക്കെ ആവുന്ന സമയങ്ങളിൽ ഈ ഭാഗങ്ങളിലൊക്കെ വേലി കെട്ടി തിരിക്കുന്ന ഒരു പതിവുണ്ട്. ഇത്തരത്തിൽ ഈ ഭാഗത്ത് വേലി കെട്ടിയിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൂട്ടുകാർക്കൊപ്പം കളിക്കുകയായിരുന്ന കുട്ടി അബദ്ധത്തിൽ ഈ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. ഇത് വലിയൊരു ടാങ്ക് പോലെ പ്രവർത്തിക്കുന്ന ഒരു കുഴിയാണ്. ഉടൻ തന്നെ വീട്ടുകാരും പരിസരവാസികളും എത്തി കുട്ടിയെ പുറത്തെത്താൻ പുറത്തെത്തിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ കുമ്പള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് മരണം സംഭവിക്കുകയായിരുന്നു. ഈ എൻമകജെ ഓണബാഗിലു സ്വദേശിയായിട്ടുള്ള മുഹമ്മദിന്റെയും ഖദീജത്ത് കുബ്രയുടെയും മകൾ ഫാത്തിമ ഹിബയാണ് മരിച്ചത്. എട്ട് വയസ്സാണ് പ്രായം. ഈ Bahadur Padavu A L P സ്കൂളിലെ മൂന്നാം തരം വിദ്യാർത്ഥിയാണ് ഹിബ. അതേ സമയം അനുജ സൂചി അർജുന സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശം നിൽക്കുന്ന പല സാഹചര്യങ്ങളിൽ പോലും കുട്ടികൾ കളിക്കാൻ പുറത്തു പോകുന്ന ഒരു സംഭവം പതിവാകുകയാണ്. ഈ ഒഴുക്കിൽപ്പെട്ട് പലരെയും കാണാതാവുന്ന സംഭവങ്ങളും ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ രണ്ട് മരണമാണ് ഇപ്പോൾ ഈ ഇന്ന് തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇത് അശ്രദ്ധ മൂലമുണ്ടായ ഒരു മരണമാണ് എന്നാണ് ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ലുവിൽ അറുപത്തിയഞ്ചുകാരിയെ കാണാതായിട്ടുണ്ട്. ഒഴുക്കിൽപ്പെട്ട് കാണാതായത് കാണാതായതാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നാട്ടുകാരും പോലീസും ഇപ്പോഴെത്തി പരിശോധന ഇപ്പോൾ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയിലാണുള്ളത്. പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ കുട്ലുവിൽ ഈ അറുപത്തിയഞ്ചുകാരിയെ കാണാതായത്. ഈ പുഴയുടെ തീരത്തുള്ളവർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് അധികാരികൾ നേരത്തെ മുൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മിക്ക പുഴകളും കരകവിഞ്ഞൊഴുകുകയാണ്. മിക്ക പുഴകളിലും പ്രളയ സാധ്യത മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇത് അവഗണിച്ച് പലരും തുണിയലക്കാൻ പോകുന്നതും മീൻ പിടിക്കാൻ പോകുന്നതും ഇതിന്റെ വശങ്ങളിലൂടെ സഞ്ചരിക്കുന്നതുമാണ് ഇത്തരത്തിൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. എന്തായാലും ഈ മുന്നൊരുക്ക നടപടികളെല്ലാം തന്നെ സർക്കാർ തലത്തിൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ചില അശ്രദ്ധകൾ അത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാസർഗോഡ് ദേശീയപാതയിലും മണ്ണിടിച്ചിൽ രൂക്ഷമായി തന്നെ തുടരുകയാണ്. ചെർക്കളയിൽ മണ്ണിടിഞ്ഞു വീഴുന്ന മൂലം ഇവിടുത്തെ ഗതാഗതം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഇതുവഴി ആംബുലൻസുകൾക്കും മറ്റ് അവശ്യ സർവീസുകൾക്കും ഒഴികെ ആരെയും തന്നെ പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളൊരു അറിയിപ്പാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ പുറത്തുവിട്ടിരിക്കുന്നത്. വെള്ളരിക്കുണ്ട് താലൂക്കിലും ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയെ തുടർന്ന് ഇരുപതോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. രണ്ട് ക്യാമ്പുകളും ഔദ്യോഗികമായി തുറന്നതായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും കാസർഗോഡ് ജില്ലയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. തീരപ്രദേശങ്ങളിലും കടൽക്ഷോഭം രൂക്ഷമായിട്ടുണ്ട്. മലയോര പ്രദേശങ്ങളിലും ശക്തമായ കാറ്റും മഴയും തുടരുകയാണ്. അനുജ,
നിലവിൽ മറ്റു കുട്ടികളുടെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ അല്ലേ? എല്ലാവരും സേഫ് അല്ലേ?
ബാക്കി കുട്ടികൾ എല്ലാവരും സേഫാണ് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കുട്ടി മാത്രമാണ് ഈ അപകടത്തിൽപ്പെട്ടത്. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ഈ സംഭവം. അബദ്ധത്തിൽ ആണ് ഈ കല്ലുവെട്ട് കുഴിയിൽ വീണത്. ഓടിക്കളിക്കുന്നതിനിടയിൽ ഇത്തരത്തിൽ കുഴിയിലേക്ക് പതിക്കുകയായിരുന്നു. ഈ വെള്ളം നിറഞ്ഞതിനാൽ തന്നെ ഈ കുഴി ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കുട്ടി അറിയാതെയാണ് ഈ ഈ കുഴിയിലേക്ക് പതിക്കുന്നത്. പിന്നീട് കണ്ടെത്താനുള്ള ഒരു താമസം അത് ഈ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഉടൻ തന്നെ നാട്ടുകാരും പരിസരവാസികളും ബന്ധുക്കളും ഓടിക്കൂടി കുട്ടിയെ പുറത്തെത്തിച്ചിരുന്നു. പക്ഷെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ആ മരണം സംഭവിക്കുകയായിരുന്നു. ഈ കുട്ടിയുടെ കൂട്ടത്തിൽ, ഹിബയുടെ കൂട്ടത്തിൽ അതേ പ്രായമുള്ള സമപ്രായക്കാരായിട്ടുള്ള കൂടുതൽ കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ ഇവരാരും തന്നെ അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ വാർത്ത. അനുജ.
കാസർകോട് കല്ലുവെട്ട് കുഴിയിൽ വീണ എട്ട് വയസ്സുകാരി മുങ്ങി മരിച്ചിരിക്കുകയാണ്. എൻമകജെ ഓണബാഗിലു സ്വദേശി മുഹമ്മദിന്റെയും ഖദീജത്ത് കുബ്രയുടെയും മകൾ ഫാത്തിമ ഹിബയാണ് മരിച്ചത്. കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടെയാണ് അപകടം. പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കുക, സംസ്ഥാനത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മഴയുടെ അടിസ്ഥാനത്തിൽ. പ്രായമായവർ, കുഞ്ഞുങ്ങൾ, മുതിർന്നവർ എല്ലാവരും പുറത്തിറങ്ങുമ്പോൾ അതീവ ശ്രദ്ധയോടെ കാര്യങ്ങൾ നോക്കുക. ഇത്തരത്തിൽ ജീവൻ പൊലിയുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയായിരിക്കും. അത് ജീവിതകാലം മുഴുവൻ നിങ്ങൾ കാണേണ്ടി വരും. നിലവിൽ വിവരങ്ങൾ നൽകിയത് ജോസഫ് അഗസ്റ്റിനാണ്.